സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വിദ്യാർത്ഥി മരിച്ചു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി മൃദുലാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. ഫറൂഖ് കോളേജിനു സമീപം ഇരുമൂളിപ്പറമ്പ് കൗസ്തുഭത്തിൽ അജിത് പ്രസാദ് ജ്യോതി ദമ്പതികളുടെ മകനാണ് മൃദുൽ. ഇതോടെ 2 മാസത്തിനിടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്ന കുട്ടികളുടെ എണ്ണം 3ആയി. ഇക്കഴിഞ്ഞ ജൂൺ 24-നാണ് രോഗലക്ഷണങ്ങളുമായി മൃദുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. രാമനാട്ടുകര നഗരസഭയിലെ 5-ാം വാർഡിലുള്ള അച്ചൻകുളത്തിൽ മൃദുൽ കുളിച്ചിരുന്നു. ഇതിനുശേഷമാണ് മസ്തിഷ്ക ജ്വരബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവെ ഇന്നലെ രാത്രി 11:15-ഓടുകൂടി മൃദുൽ മരിക്കുകയായിരുന്നു. ഫറൂഖ് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 7-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മൃദുൽ. സഹോദരൻ മിലൻ. നേരത്തെ മലപ്പൂർ മുന്നിയൂർ കളിയാട്ടുമുക്ക് സ്വദേശി പടിഞ്ഞാറെ പീടികൽ ഹസൻകുട്ടി ഫസ്ന ദമ്പതികളുടെ മകൾ ഫതുവ, കണ്ണൂർ തോട്ടടിയിലെ രാകേഷ് ബാബു ധന്യ ദമ്പതികളുടെ മകൾ വി ദക്ഷിണ എന്നിവരായിരുന്നു മസ്തിഷ്ക ജ്വരം ബാധിച്ച് നേരത്തെ മരിച്ച കുട്ടികൾ. ഫതുവ മെയ് 20-നും ദക്ഷിണ ജൂൺ 12-നുമാണ് മരിച്ചത്. ഫതുവ വീടിനടുത്തുള്ള കടലണ്ടിപ്പുഴയിലെ പാറക്കൽ കടവിലും ദക്ഷിണ മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് സ്വിമ്മിംഗ് പൂളിലും കുളിച്ചിരുന്നു. നീഗ്ലേറിയ ഫൗളേറി എന്നാണ് മസ്തിഷ്ക ജ്വരമുണ്ടാക്കുന്ന അമീബയുടെ ശാസ്ത്രീയ നാമം. അപൂർവമായി മാത്രമേ ഈ ഒരു അമീബയ്ക്ക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളൂ. ഇളം ചൂടുള്ള ശുദ്ധജലത്തിലാണ് ഇത്തരം അമീബകളെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സ്വിമ്മിംഗ് പൂളുകൾ, കുളങ്ങൾ എന്നിവിടങ്ങളിൽ ഇവ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ക്ലോറിനേഷൻ മൂലം ഇവ നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നന്നായി പരിപാലിക്കപ്പെടുന്ന, ക്ലോറിനേറ്റ് ചെയ്യുന്ന, കൂടെ കൂടെ വെള്ളം മാറ്റുന്ന സ്വിമ്മിംഗ് പൂളുകളിൽ നീഗ്ലേറിയ ഫൗളറി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഉപ്പുവെള്ളമുള്ള ജലാശയങ്ങളിൽ ഈ രോഗാണുവിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് കടലിലും മറ്റും ഇവയെ കാണാറില്ല. മാത്രമല്ല, കുളിക്കുമ്പോൾ വെള്ളം കുടിച്ചതുകൊണ്ട് രോഗകാരിയായ അമീബ ശരീരത്തിൽ പ്രവേശിക്കുകയുമില്ല. എന്നാൽ നീന്തുമ്പോഴോ മറ്റോ വെള്ളം ശക്തിയായി മൂക്കിൽ കടന്നാൽ മൂക്കിലെ അസ്ഥികൾക്കിടയിലൂടെയുള്ള നേരിയ വിടവിലൂടെ ഇവ തലച്ചോറിനകത്തേക്കെത്തുന്നു. അമീബയുള്ള വെള്ളം ഉപയോഗിച്ച് നസ്യം പോലുള്ള ക്രിയകൾ നടത്തുന്നതും തല വെള്ളത്തിൽ മുക്കി മുഖം കഴുകുന്നതും രോഗം വരുവാൻ ഇടയാക്കും. രോഗം ഒരാളിൽ നിന്നും വേറെ ഒരാളിലേക്ക് പകരില്ല. ശക്തിയായ പനി, ഛർദി, തലവേദന, അപസ്മാരം എന്നിവയാണ് പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ.